Hey hello Crickmates. അങ്ങനെ ഇന്ത്യ ന്യൂസിലാൻഡ് തമ്മിലുള്ള അവസാന ഏകദിനമായിരുന്നു ഇന്നലെ ഇൻഡോറിൽ വെച്ച് നടന്നത്. ആ മത്സരത്തിൽ ഇന്ത്യയെ ന്യൂസിലാൻഡ് 41 റൺസിന് പരാജയപ്പെടുത്തുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 337 എന്നൊരു സ്കോറിലെത്തുകയും മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യയുടെ ഇന്നിങ്സ് 46 ഓവറിൽ 296 റൺസിൽ അവസാനിക്കുകയായിരുന്നു. 131 ബോളിൽ 13 ഫോറും 3 സിക്സും ഉൾപ്പെടെ 137 റൺസ് എടുത്ത ഡാരിൽ മിച്ചൽ തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരത്തിലെ ന്യൂസിലൻഡിൻ്റെ വിജയശില്പി. 3 ഇന്നിങ്സിലും കൂടി ഏകദേശം 2 സെഞ്ചുറിയും ഒരു 50യും അടക്കം 352 റൺസ് എടുത്ത ഡാരിൽ മിച്ചൽ തന്നെയാണ് പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായും തിരഞ്ഞെടുത്തത്. ഇന്ത്യൻ ടീമിൻ്റെ പകുതി സ്ക്വാഡ് എക്സ്പീരിയൻസ് പോലുമില്ലാത്ത ടീമായിരുന്നു ന്യൂസിലാൻഡ്. കാരണം മേ ബി ഒരു ഇന്ത്യയുടെ സെഞ്ചുറീസ് തന്നെ 100-ന് മുകളിൽ, മൊത്തം സെഞ്ചുറീസ് എടുത്താൽ 100-ന് മുകളിൽ സെഞ്ചുറീസ് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഒരു 20-ന് മുകളിൽ സെഞ്ചുറി, അങ്ങനത്തെ ഒരു ഇൻഎക്സ്പീരിയൻസ് ആയിട്ട് ഒരു യുവ തലമുറ, ഒരു യുവ ടീം തന്നെയായിരുന്നു ന്യൂസിലാൻഡ്. അങ്ങനെ ഒരു ടീം വന്ന് ഇന്ത്യയിലൊരു 37 വർഷത്തിന് ശേഷമാണ് ആദ്യമായിട്ട് ന്യൂസിലാൻഡ് ഇന്ത്യയിലൊരു സീരീസ് ജയിക്കുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശുഭ്മൻ ഗില്ല് നല്ല ടോസ് നേടി ബോളിങ്ങാണ് തിരഞ്ഞെടുത്തത്. കാരണം ഇൻഡോറിലൊരു കണക്കനുസരിച്ച് ആദ്യം ബാറ്റ് ചെയ്ത 8 മത്സരങ്ങളിൽ ആദ്യം ബാറ്റ് ചെയ്ത ആ ടീമാണ് 6 മത്സരങ്ങളിലും ജയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കണക്കനുസരിച്ച് നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ശുഭ്മൻ ഗില്ല് രണ്ടാമത് ബാറ്റ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ മത്സരത്തിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്കൊക്കെ വരാം. നിങ്ങൾ ഈ ചാനൽ തുടർന്നാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇന്നലത്തെ മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ. അങ്ങനെ ന്യൂസിലൻഡ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത് ഡെവൺ കോൺവേയും ഹെൻറി നിക്കോൾസും തന്നെയാണ്. ആദ്യ ഓവറിൽ ഹെൻറി നിക്കോൾസിനെ പുറത്താക്കി ഹർഷ്ദീപ് സിംഗും രണ്ടാം ഓവറിൽ ഡെവോൺ കോൺവേയെ പുറത്താക്കി ഹർഷിത് റാണയും ന്യൂസിലാൻഡിനെ ഞെട്ടിക്കുകയായിരുന്നു. ഞെട്ടിക്കൽ ബിരിയാണി എന്ന പോലെ ആദ്യ ഓവറുകളിൽ തന്നെ ന്യൂസിലാൻഡ് ഞെട്ടിച്ചെങ്കിലും മൂന്നാം വിക്കറ്റിൽ വില്യങ്ങും ഡാരി മിച്ചലും ഒരു 53 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ആ ഒരു തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ന്യൂസിലാൻഡ് ഇന്നിങ്സിനെ ഒരു അടിത്തറ പാകുകയായിരുന്നു. ഒരു പക്ഷേ കഴിഞ്ഞ മത്സരത്തിലേതുപോലെ ഒരു നല്ലൊരു വലിയൊരു പാർട്ട്ണർഷിപ്പ് ഇവർ ഇരുവരും കൂടി ബിൽഡ് ചെയ്യുമെന്ന് വിചാരിച്ചെങ്കിലും 13-ാം ഓവറിലെ ആദ്യ പന്തിൽ ഹർഷിത് റാണ എന്ന വില്യങ്ങിനെ ജഡേജയുടെ കൈകളിലെത്തിച്ച് വീണ്ടും ന്യൂസിലാൻഡിനെ പ്രതിരോധത്തിലാക്കുകയാണ്. എന്നാൽ നാലാം വിക്കറ്റിൽ കണ്ടത് ന്യൂസിലാൻഡിൻ്റെ ബാറ്റർമാർ തന്നെ മികച്ചൊരു വലിയൊരു എക്കാലത്തെ മികച്ചൊരു പാർട്ണർഷിപ്പ് എന്ന് തന്നെ പറയും. 219 റൺസായിരുന്നു നാലാം വിക്കറ്റിൽ ഡാരിൽ മിച്ചലും ഗ്ലെൻ ഫിലിപ്സും കൂടി നേടിയത്. 88 ബോളിൽ 106 റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സിൻ്റെ ബാറ്റിൽ നിന്ന് 9 ഫോറും 3 സിക്സുമാണ് പിറന്നത്. 13-ാം ഓവറിലെ ആ ഒരു മൂന്നാം വിക്കറ്റിന് ശേഷം പിന്നെ ഇന്ത്യക്ക് ഒരു ആശ്വസിക്കാനുള്ള വക കണ്ടെത്തുന്നത് 44-ാം ഓവറിലെ ആദ്യ ബോളിലാണ്.
അർഷ്ദീപ് സിംഗാണ് വീണ്ടും ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ആദ്യ ബോളിൽ തന്നെ ഗ്ലെൻ ഫിലിപ്സിനെ പുറത്താക്കി. പിന്നത്തെ ഓവറിൽ മുഹമ്മദ് സിറാജ് ഡാരിൽ മിച്ചലിനെയും പുറത്താക്കി ഇന്ത്യയെ വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. 40 ഓവറിൽ തന്നെ ന്യൂസിലാൻഡിൻ്റെ ടീം സ്കോർ 250 കടന്നെങ്കിലും ഡാരിൽ മിച്ചലിൻ്റെയും ഗ്ലെൻ ഫിലിപ്സിൻ്റെയും അടുത്തടുത്ത് വിക്കറ്റുകൾ വീണോടുകൂടി വീണ്ടും ന്യൂസിലാൻഡ് ഒരു ബാറ്റിംഗ് തകർച്ചയിലേക്ക് നീങ്ങി. എന്നാൽ മൈക്കൽ ബ്രേസ്വെല്ലിൻ്റെ മികച്ച ബാറ്റിങ്ങിലൂടെ ന്യൂസിലാൻഡ് 337 എന്നൊരു അത്യാവശ്യം നല്ലൊരു ടോട്ടൽ ഇന്ത്യക്ക് മുന്നിൽ വെക്കുകയായിരുന്നു. 338 റൺസായിരുന്നു ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ന്യൂസിലാൻഡിൻ്റെ 337 എന്ന സ്കോർ ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ആദ്യ ഓവറുകളിൽ തന്നെ ശുഭ്മാൻ ഗില്ലിനെയും രോഹിത് ശർമ്മനെയും ഇന്ത്യക്ക് നഷ്ടമായി. പിന്നീട് വന്ന ശ്രേയസ് അയ്യരായാലും KL രാഹുലും പെട്ടെന്ന് മടങ്ങിയോടെ ഇന്ത്യ ഒരു പരാജയത്തിൻ്റെ ഭീഷണി മണത്തു. എന്നാൽ മൂന്നാമതായി വൺ ഡൗൺ ഇറങ്ങിയ viratkohli മറുവശത്ത് ഉറച്ചു നിന്നോടെ ഇന്ത്യക്ക് വിജയപ്രതീക്ഷ ഉണ്ടായി. അഞ്ചാം വിക്കറ്റിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ കൂട്ടുപിടിച്ച് ഇന്ത്യ ഒരു 88 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ഇന്ത്യക്ക് വിജയത്തിനുള്ള സാധ്യത തെളിഞ്ഞെങ്കിലും 28-ാം ഓവറിൽ ക്രിസ്റ്റ്യൻ ക്ലാർക്ക് നിതീഷ് കുമാർ റെഡ്ഡിയെ പുറത്താക്കിയതോടെ ഇന്ത്യ വീണ്ടും ഒരു പരാജയം മണത്തു. പിന്നാലെ വന്ന ജഡേജയെ ലെനോക്സ് പുറത്താക്കിയതോടുകൂടി ഇന്ത്യ വീണ്ടും പ്രതിരോധത്തിലാവുകയും. എന്നാൽ ഏഴാം വിക്കറ്റിലിറങ്ങിയ ഹർഷിത് റാണയും വിരാട് കോഹ്ലിയും ചേർന്ന് ഇന്ത്യയെ ഒരു നല്ലൊരു പാർട്ണർഷിപ്പാണ്, അതായത് 99 റൺസിൻ്റെ പാർട്ണർഷിപ്പാണ് ഇരുവരും കൂടി ഏഴാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത്. ഹർഷിത് റാണ 4 ഫോറും 4 സിക്സും ഉൾപ്പെടെ 53 റൺസാണ് അടിച്ചു കൂട്ടിയത്. അങ്ങനെ എട്ടാം വിക്കറ്റ് ഹർഷിത് റാണയും മടങ്ങിയതോടുകൂടി വീണ്ടും ഇന്ത്യ പരാജയത്തിലായി. viratkohli മറുവശത്ത് സെഞ്ചുറിയൊക്കെ അടിച്ച് ഒരു വിജയിക്കാനുള്ളൊരു ഇതിൽ നിന്നെങ്കിലും മറുവശത്ത് ആരും സപ്പോർട്ടീവായി നിൽക്കാത്തതോടെ ഇന്ത്യ 49 റൺസിന് പരാജയപ്പെടുകയായിരുന്നു. 10 ഫോറും 3 സിക്സും ഉൾപ്പെടെ 124 റൺസാണ് viratkohli ഇന്നലെ അടിച്ചെടുത്തത്. അങ്ങനെ പരമ്പര ഇന്ത്യ കൈവിട്ടു. അടുത്ത ഇനി T20 മത്സരങ്ങളാണ്, 5 മത്സരങ്ങളാണ് T20 മത്സരത്തിലുള്ളത്. അപ്പോൾ 21-ാം തീയതി മുതലാണ് ആദ്യ T20 മത്സരം. അപ്പോൾ അടുത്ത മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.